ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചക്കക്കുരുവും അതുപോലെ തന്നെ മുരിങ്ങയിലയും വെച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു അടിപൊളി തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിതിവിടെ കുറച്ച് ചക്കക്കുരു ഇതാ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു തൊലി കളഞ്ഞെടുത്താൽ മതി. പക്ഷേ ഇത് അധികം മൂപ്പില്ലാത്ത കുരുവേനു, അതുകൊണ്ട് ഒരുപാട് അങ്ങ് എന്താ പറയുക കട്ടിയുള്ള തൊലിയൊന്നുമില്ല. പിന്നെ ഇത് നന്നായിട്ട് കനം കുറച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചക്കക്കുരു വെന്ത് കിട്ടും. പിന്നെ ഞാൻ ഇത് ഇതിലേക്ക് കുറച്ച് മുരിങ്ങയില ഇതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. മുരിങ്ങയില എടുക്കുന്ന സമയത്ത് ഇതിലുള്ള പുഴുക്കളെല്ലാം ഉണ്ടോ എന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഇനി നമുക്ക് ഈ ചക്കക്കുരു ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതവിടെ കട്ട് ചെയ്ത ചക്കക്കുരു ഇതവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇത് മൂപ്പില്ലാത്ത കുരുവാണെന്ന്, അതുകൊണ്ട് ഇത് അധികം വേവൊന്നുമില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ഇതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ചക്കക്കുരു വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇതവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കൈപ്പിടി നിറയെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചെട്ട് ചെറിയുള്ളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയുള്ളി കുറച്ചധികം തന്നെ എടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മുഴുവനായിട്ടുള്ള ജീരകമാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുത്താൽ മതി. ചെറിയ ജീരകം കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി ഇതാ ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എൻ്റെ കയ്യിൽ ഇവിടെ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ള മുളകേനോ അതൊന്ന് പഴുത്ത് പോയിട്ടുണ്ട് കേട്ടോ, അത് സാരമില്ല. അങ്ങനെ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചക്കക്കുരു നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മാത്രം വേവിച്ചെടുത്താൽ മതി കേട്ടോ, അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിപ്പോവും. അപ്പോൾ ഇത് നല്ല പാകത്തിന് തന്നെ ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മുരിങ്ങയിലയില്ലേ അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇത് ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലയും നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. മുരിങ്ങയില ഒരുപാട് വേവൊന്നുമില്ലല്ലോ, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള നമ്മുടെ അരപ്പില്ലേ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതിവിടെ മൂടിയിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങയിൽ ഇതാ ഒരു സമയം കൊണ്ട് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിടണം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കടുക് ഇവിടെ നന്നായിട്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു നാല് വറ്റൽ മുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിവിടെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ചക്കക്കുരു മുരിങ്ങയിലയും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചക്കക്കുരു മുരിങ്ങയില ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മുരിങ്ങയിലും വെച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു അടിപൊളി തോരൻ ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചക്ക സീസണിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉറപ്പായിട്ടും തയ്യാറാക്കി നോക്കണം. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.